ആടാ മോനെ, നന്ദകുമാറാണ്. ആരാടാ ഈ പടം എടുത്തത്? ആവേശം. അത് എന്ത് ഡയറക്ടറാണ് അവൻ? മനുഷ്യനെ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് ഒരുമാതിരി കണ്ണിൽ വെള്ളം വരുന്ന രീതിയിൽ, കരച്ചിൽ വരുന്ന രീതിയിൽ. എടാ, ഒരു നല്ലൊരു മ്യൂസിക്കായിരുന്നു തന്തനാനെ തന്തനാനെ എന്ന് പറയുന്ന KGFന്റെ മ്യൂസിക്. ആ മ്യൂസിക് കേൾക്കുമ്പോഴത്തേക്കിനും ഒരുമാതിരി ചിരി വരുന്ന രീതിയിലുള്ള പരിപാടി എടുത്ത് വെച്ചേക്കണ്. ഫഹദ് ഫാസിൽ എന്നാണ് ഈ കാണിക്കണത്? ഇതിലും ഭേദം ഫഹദ് ഫാസിലിന്റെ ആദ്യത്തെ സിനിമയായിരുന്നു. ഇതൊരുമാതിരി അഭിനയിച്ച് പണ്ടാരടക്കി. എന്ത് പെർഫോമൻസ് ആണ് ആ പുള്ളി കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഹോ, രംഗൻ, എന്ത് രംഗൻ ഇതല്ല. ഇത് അമ്മമാർക്കും പെങ്ങന്മാർക്കും, പെങ്ങന്മാർ വിട്ടെ, അമ്മമാർക്കും അമ്മൂമ്മമാർക്കും കൊച്ചപ്പന്മാർക്കും ഒക്കെ കാണാൻ പറ്റുമോ? ഒരു 30, 32, 40 വയസ്സിന് മേളിലുള്ളവർക്ക് ഈ പടം കാണാൻ പറ്റുമോ? എന്തോരം മദ്യക്കുപ്പികളാണ് ഇതെന്നാണ്? ബാറിന്റെ ഇതാ പ്രൊമോഷനാ. ഉള്ള സിഗരറ്റ് വലിയും കള്ളുകൂടിയും പരിപാടിയും പെണ്ണുപിടിയും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരുമാതിരി തമാശ നടത്തിയിട്ടൊരു പടം, കൊട്ടേഷൻ പടം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മാസ് ഐറ്റംസ് അല്ലേ പ്രതീക്ഷിക്കുന്നത്? ക്ലൈമാക്സിലാണോ മാസ്ക് വെക്കണത്? ക്ലൈമാക്സിൽ മാസ്ക് വെച്ചിട്ട് കാര്യമില്ല, ആദ്യം തൊട്ട് മാസ്ക് വെക്കണ്ടേ? അടാ മോനെ, ഓൺലൈനിലുള്ള ഫേമസ് ആയിട്ടുള്ള പിള്ളേരെ വെച്ചിട്ടൊരു സൂപ്പർ പടം എടുത്ത് വെച്ചേക്കണം. ഒരുമാതിരി മനുഷ്യന്റെ കാശ് പോയി ഇല്ല, കാശ് പോയില്ല. 300 കോടി അടിക്കുമോ ഈ പടം? ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി. ഇനിയിപ്പില്ല അവന്റെ പെരേരയുടെ ഡാൻസും കണ്ടുവരുമല്ലോ പണ്ടാരടങ്ങാണ്ട്. എന്റെ ഫഹദ് ഫാസിലെ എന്ത് പണ്ടാരമാണ് കാണിച്ചു വെച്ചേക്കണത്? ചിരിച്ചിരിച്ച് ഊപ്പാടിളകി മനുഷ്യന്റെ. കുറച്ച് നല്ല സൗണ്ടുള്ള നല്ല ക്രൗഡുള്ള സ്ഥലത്ത് ഒരു 10-30 വയസ്സിന് മുമ്പിലുള്ള, 18 വയസ്സ് ടു 30 വയസ്സിന് മുമ്പുള്ള ആൾക്കാർ തെങ്ങി നിറഞ്ഞിരിക്കുന്ന തിയേറ്ററിൽ പോയി പടം കണ്ട രംഗൻ മാസ് മാസ് മാസ്. ഇനി പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
അയ്യോ. ആ.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
പടം ആവേശം.
രംഗൻ എങ്ങനെയുണ്ട്? രംഗൻ ആവേശം. ക്ലൈമാക്സ് അന്യായം. ഷമ്മി കഴിഞ്ഞട്ടാ, ഇനി രംഗനാണ്. പോയി കണ്ടോ, രണ്ട് ചെറുതൊക്കെ അടിച്ചിട്ട് പോയാൽ വൻ പൊളിയായിരിക്കും പടം.
ഭയങ്കര ആവേശം.
ഓ, ഇതേ അമ്മാമ്മ മറ്റേ അതിലെ ആടുജീവിതം പോലെ കഥയെന്നൊന്നും അന്വേഷിച്ചിട്ട് പോരുതും കേട്ടാ. കഥയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കോലുമിഠായി മേടിക്കണ കഥയൊക്കെയാണ്. അങ്ങനെയൊന്നും പോരുത്. കഥയൊന്നുമല്ല പരിപാടി, അഴിഞ്ഞാട്ടം. ഫഹദ് ഫാസിലിന്റെ അഴിഞ്ഞാട്ടം.